ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ പതിനേഴാമത്തെ ഓഫർ പതിനേഴാമത്തെ ഓഫർ നമുക്ക് ഒരു നല്ല ഭംഗിയുള്ള കർവ് മോഡൽ ഇൻഡക്ഷൻ ബേസ് പ്രസ്റ്റേജിന്റെ ഒരു ത്രീ ലിറ്റർ കുക്കർ, നല്ല ഭംഗിയുള്ള രസമായിട്ടുള്ള പ്രസ്റ്റീജ് കമ്പനിയുടെ ഒരു കുക്കർ ഒരെണ്ണം, ഇൻഡക്ഷൻ ബേസ്. ഒരു കടായി, നോൺ സ്റ്റിക്ക് കുക്ക് വെയർ, ഒരു കുക്ക് വെയർ ലിഡ് ഉള്ളത് ഒരു കുക്ക് വെയർ. ഒരു ചെറിയ ബിരിയാണി പോട്ട്, ചെറിയ ലിഡുള്ള ഇൻഡക്ഷൻ ബേസ് ഒരു ബിരിയാണി പോട്ട് ചെറുതൊരെണ്ണം. ഒരു ത്രീ ബർണർ പി ജിയോന്റെ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം, ത്രീ ബർണർ പി ജിയോന്റെ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം. ഒരു ദോശത്തവ, ഇത്തിരി വലുപ്പം കൂടുതലുള്ള ദോശത്തവ ഒരെണ്ണം. നീളോന്റെ നല്ല യെല്ലോ കളറ് ഹാൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഒരു ദോശത്തവ ഒരെണ്ണം. ഒരു സോസ് പാൻ ഒരു സോസ് പാൻ പി ജിയന്റെ ഒരു സോസ് പാൻ ഒരെണ്ണം. ഒരു കറി വിളമ്പാൻ പറ്റുന്ന സെറാമിക്കിന്റെ ഒരു പ്ലേറ്റ് ഒരെണ്ണം. ഒരു ബൗള്, ഒരു നാല് ബൗള് നാലെണ്ണം. അപ്പോൾ അങ്ങനെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് പ്രോഡക്റ്റ്. എട്ട് പ്രോഡക്റ്റും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് നാലായിരത്തി തൊള്ളായിരം രൂപ. നാലായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് അതെടുക്കുമ്പോൾ ഒരു പാത്രം, ഇത് സ്ക്രാച്ചുള്ളതാണ്. ഒരു കറി വയ്ക്കാനുള്ള പാത്രം, ഇത് രണ്ടും സ്ക്രാച്ചുള്ളതാണ്. ഇത് രണ്ടെണ്ണം ഇതിനോടൊപ്പം ഫ്രീ ആണ്. ആരാവശ്യക്കാരെച്ചാൽ പെട്ടെന്ന് വിളിച്ചോളൂ. Okay, thank you.